പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ മൂന്നാം കക്ഷി ഇടപെടൽ സാധ്യമല്ലെന്ന് വിദേശകാര്യമന്ത്രി S Jaishankar. U S President Donald ട്രംപിന്റെ വാദമാണ് ജയശങ്കർ തള്ളിയത്. ഇക്കാര്യത്തിൽ വർഷങ്ങളായി ദേശീയ സമവായം ഉണ്ടെന്നും അതിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയെക്കുറിച്ച് മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണെന്നും ജയശങ്കർ പറഞ്ഞു. ഡൽഹിയിൽ ഹോണ്ടുറാസ് എംബസി ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു വിദേശകാര്യമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ആരാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്ന് വ്യക്തമാണ്. അമേരിക്കയാണ് ഇന്ത്യ പാക് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ചൊല്ലി വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സിന്ധു നദീജല കരാർ ഉടൻ പുനഃസ്ഥാപിക്കില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദം വിശ്വസനീയമായ രീതിയിൽ പാകിസ്ഥാൻ അവസാനിപ്പിക്കും വരെ കരാർ മരവിപ്പിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ആക്രമണം ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടത്. നമ്മൾ പാക് സൈന്യത്തെ ആക്രമിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ഇടപെടാതെ മാറി നിൽക്കാമായിരുന്നു. എന്നാൽ അവർ നല്ല ഉപദേശമല്ല സ്വീകരിച്ചത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് ആക്രമണമേൽപ്പിച്ച ആഘാതം വ്യക്തമാണ്. മെയ് ഏഴിന് പത്തി മടക്കാൻ തയ്യാറാകാത്തവർ മെയ് പത്തിന് അതിനു തയ്യാറായി. അതുകൊണ്ട് വെടിനിർത്തൽ നിർത്തണമെന്നാവശ്യപ്പെട്ടത് ആരാണെന്ന് വ്യക്തമാണ്. വ്യാപാര വാഗ്ദാനത്തിന്റെ പേരിലാണ് ഇന്ത്യ പാക് വെടിനിർത്തൽ സംഭവിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം എടുത്തു പറയാതെ തന്നെ ജയശങ്കർ തള്ളി. ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ നടന്നുവരികയാണ്. ഇവ വളരെ സങ്കീർണമായ ചർച്ചകളാണ്. ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ല. ഏത് വ്യാപാര കരാറും പരസ്പരം ഗുണപ്രദമായിരിക്കണം. അതാണ് വ്യാപാര കരാറിൽ നിന്നുള്ള നമ്മുടെ പ്രതീക്ഷ. അതിൽ ധാരണയെത്തും വരെ ഏതെങ്കിലും വിധി പ്രഖ്യാപിക്കുന്നത് അപക്വമായിരിക്കും, ജയശങ്കർ പറഞ്ഞു. പാക് അധീന കശ്മീരിൽ മാത്രമേ ചർച്ചയുള്ളൂ എന്നതിലും ഇന്ത്യൻ നിലപാട് വ്യക്തമാണെന്നും ജയശങ്കർ പ്രതികരിച്ചു. പാകിസ്ഥാൻ കൈമാറേണ്ട ഭീകരരുടെ ഒരു പട്ടികയുണ്ട്. അതിനു പുറമെ അവർ ഭീകര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണം. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അത് ചെയ്താൽ മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്ന് ജയശങ്കർ വ്യക്തമാക്കി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ശ്രീനഗറിലെത്തി സൈനികരെ കണ്ടു. ഇന്ത്യൻ സൈന്യം പഠിപ്പിച്ച പാഠം തീവ്രവാദികൾ മറക്കില്ലെന്ന് പ്രതിരോധ മന്ത്രി സൈനികരെ അഭിസംബോധന ചെയ്ത് പറയുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ സൈന്യത്തിന്റെ ഒരു ലക്ഷ്യവും പിഴച്ചില്ലെന്നും പ്രതിരോധ മന്ത്രി ഇന്ന് പറയുകയും ചെയ്തു. കശ്മീരിൽ എത്തിയ പ്രതിരോധ മന്ത്രി കരസേനയിലെയും വ്യോമസേനയിലെയും ഉദ്യോഗസ്ഥരെ നേരിട്ട് കണ്ട് അഭിനന്ദിച്ചു. ചിനാർ കോപ്സിൽ സൈനികരോട് സംസാരിച്ചു. പാക് ഷെല്ലാക്രമണം രൂക്ഷമായിരിക്കുന്ന അതിർത്തി ഗ്രാമങ്ങളിലേക്കും പ്രതിരോധ മന്ത്രി എത്തുന്നുണ്ട്. കര വ്യോമസേന മേധാവിമാരും അതിർത്തി മേഖലകളിലെ സൈനിക കേന്ദ്രങ്ങളിലെത്തി സൈനികരെ കണ്ടു. ഇതിനിടെ കശ്മീരിൽ ഭീകരവേട്ട ശക്തമാക്കി സൈന്യം. നാഥറിൽ രണ്ട് പാക് ഭീകരരെ വധിച്ചതായി റിപ്പോർട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ പഹൽഗാമിലെ കൂട്ടക്കൊലയ്ക്ക് സഹായം നൽകിയ ഭീകരനെന്നാണ് റിപ്പോർട്ട്. സ്ഥലത്ത് ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. ഇതിനിടെ ഭീകര സംഘടന ആർ ടി എഫിനെതിരായ തെളിവുകൾ ഇന്ത്യ യു എന്നിന് കൈമാറി.